ഹായ് ഗെയ്സ്, നമ്മൾ പറയാൻ പോകുന്നത് ബുദ്ധിയുള്ള കാക്ക എന്ന കഥയാണ്. ഇത് കൊച്ചു കുട്ടികൾക്ക് നല്ല ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കിയാലോ. ഒരിടത്ത് ഒരു കൊച്ചു വീ ഒരു കൊച്ചു കാക്ക ഉണ്ടായിരുന്നു. അത് പാറി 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 പോയപ്പോൾ അതിന് നല്ല ദാഹവും ക്ഷീണവും വന്നു. ക്ഷീണം വന്നപ്പോൾ അത് പറന്ന് പറന്ന് പോയിട്ട് എല്ലാ വീട്ടിലും നോക്കി. അപ്പോൾ എങ്ങും കണ്ടില്ല. അപ്പുറത്തെ ഒരു സൈഡിലൊരു വീടുണ്ടായിരുന്നു. അപ്പം അവിടെ പുറത്തൊരു കുടത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. അതോടെ കാക്ക പറന്ന് പറന്ന് വന്നു. അപ്പോൾ വന്നപ്പോൾ കാക്ക കുറേ കല്ല് അല്ല കൊത്തിയിട്ടു. കൊക്കും കൊണ്ട് കൊത്തി നോക്കിയപ്പോൾ വെള്ളം കിട്ടിയില്ല. കുറേ കല്ലുണ്ടായിരുന്നു. അപ്പം അത് തെക്ക് കുറേ കല്ല് ഇതിലേക്ക് ഇട്ടപ്പോൾ അവിടെ നല്ല വെള്ളവും വന്നു. അപ്പോൾ സന്തോഷത്തോടെ കുടിച്ചിട്ട് പാറി പാറി പാട്ടും പാടിയിട്ട് ബാ പോയി. നമ്മുടെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു ലൈക്ക് സബ്സ്ക്രൈബും തരാൻ മറക്കല്ലേ. ബായ്.